നമസ്കാരം. കേരള കോൺഗ്രസ് എമ്മിൽ തമ്മിലടി ഇപ്പോൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. പാർട്ടി വലിയ പിളർപ്പിൻ്റെ വക്കിൽ നിൽക്കുകയാണ്. കെ എം മാണിയുടെ വലങ്കൈയായിരുന്ന സി എഫ് തോമസ് വർഷങ്ങളായി കൈവശം വെച്ചിരുന്ന മണ്ഡലമാണ് ചങ്ങനാശ്ശേരി നിയോജക മണ്ഡലം. ഇക്കുറിയും Kerala Congress M സ്ഥാനാർത്ഥി Job Michael ആറായിരത്തി അൻപത്തി ഒൻപത് വോട്ടിനാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ വിജയിച്ചത്.
Please subscribe our channel.
എന്നാൽ ജോസഫ് ഗ്രൂപ്പിലേക്ക് ജോബ് മൈക്കിൾ നീങ്ങാൻ പോകുന്നു എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത് കേൾക്കുമ്പോൾ വലിയ വെപ്രാളത്തോടെയാണ് jose k mani ഇതിനെ വിലയിരുത്തുന്നത്. നിരവധി സാഹചര്യങ്ങൾ തന്നെയാണ് അതിനുള്ള പ്രധാന കാരണമാകുന്നത്. തോമസ് ചാഴിക്കാടൻ ഇക്കുറി കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ചു. എട്ട് നിലയിൽ പൊട്ടി. തോറ്റത് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൻ്റെ കരുത്തനായ നേതാവ് ഫ്രാൻസിസ് ജോർജിനോടാണ്. എന്നാൽ ഫ്രാൻസിസ് ജോർജ് വളരെ കൃത്യമായി അടിവരയിട്ട് പറഞ്ഞ ഒരു കാര്യമുണ്ട്, അതിവിടെ വളരെ ശ്രദ്ധേയമാണ്. ഇടുക്കിയിൽ ആയിരുന്നാലും കോട്ടയത്തായിരുന്നാലും അത് ജോസഫ് ഗ്രൂപ്പിൻ്റെ ആധിപത്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനി ആരും മാണി കോൺഗ്രസിനെ അംഗീകരിക്കാൻ പോകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഒരു നാഥനില്ലാ കളരിയാണ് ഇപ്പോൾ മാണി കോൺഗ്രസ്. ഇടുക്കി എം എൽ എയും മന്ത്രിയുമായ റോഷി അഗസ്റ്റിൻ മാണി കോൺഗ്രസിനെ തീർച്ചയായിട്ടും പിടിച്ചെടുക്കും. ഇതോടെ ജോസ് കെ മാണിക്ക് ഇനി ഊരും പേരും ഇല്ലാതാകും. അത് വളരെ കൃത്യമായി അടിവരയിട്ട് പറയുകയാണ് ഫ്രാൻസിസ് ജോർജ്. നമുക്കറിയാം, ഫ്രാൻസിസ് ജോർജ് നിരവധി തവണ തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ നിന്നിട്ടുണ്ടെങ്കിലും അദ്ദേഹം നിയമസഭാ മത്സരത്തിൽ തോറ്റിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എന്നാൽ ഇക്കുറി പാലായിൽ ജോസ് കെ മാണിയുടെ പരാജയം, അതും പതിനയ്യായിരത്തോളം വോട്ടുകളുടെ മാർജിനിലുള്ള ആ ഒരു വമ്പൻ പരാജയം, അത് കേരള കോൺഗ്രസ് എമ്മിനെ തീർച്ചയായിട്ടും അസ്ഥിരപ്പെടുത്തിയെന്ന് മാത്രമല്ല, ഇത് തിരിച്ച് കേരള രാഷ്ട്രീയത്തിൽ തന്നെ പ്രവേശിക്കാൻ കഴിയാത്ത വിധത്തിൽ തകർന്നടിയുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ കേരള കോൺഗ്രസ് എമ്മിന് സൃഷ്ടിച്ചിരിക്കുന്നത്. എൽ ഡി എഫിൻ്റെ കൂടെ നിന്നാൽ കേരള കോൺഗ്രസ് എമ്മിന് ഗുണമില്ല എന്ന് പറഞ്ഞുകൊണ്ട് റോഷി അഗസ്റ്റിനാണ് ഇപ്പോൾ കൃത്യമായും സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ തൻ്റെ ആശങ്ക പ്രകടിപ്പിക്കുകയുണ്ടായത്. യു ഡി എഫിലേക്ക് ചേരാൻ കഴിഞ്ഞില്ലെങ്കിൽ താനടക്കമുള്ള നിരവധി പേർ ജോസഫ് ഗ്രൂപ്പ് വഴി കയറുമെന്നുള്ള രീതിയിൽ ജോസ് കെ മാണിയോട് ഭീഷണിയുടെ സ്വരം മുഴക്കിയിരിക്കുകയാണ്. എന്നാൽ ജോസ് കെ മാണിയെ തിരിച്ച് മുന്നണിയിൽ എടുക്കാൻ താല്പര്യമില്ല എന്ന് യു ഡി എഫ് തന്നെ ഒറ്റക്കെട്ടായിട്ട് പറഞ്ഞതോടുകൂടി ജോസ് കെ മാണിയെ സംബന്ധിച്ച് ഇപ്പോൾ ചെകുത്താൻ്റെയും കടലിൻ്റെയും ഒക്കെ നടുക്ക് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ഇനി ആകെയുള്ള ഒരേ ഒരു വഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എൻ ഡി എയിലേക്കാണ് എന്നതാണ് jose k mani അഭിപ്രായപ്പെടുന്നത്. bjp യുടെ സഖ്യകക്ഷിയായി നിന്ന് മത്സരിച്ചാൽ കേന്ദ്രത്തിൽ ഒരു സഹമന്ത്രി സ്ഥാനമെങ്കിലും കിട്ടുമെന്ന ഒരു രീതിയിലേക്ക് പോവുകയാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ അഭിപ്രായപ്പെടുന്നത്. പക്ഷേ അവിടെയും എൽ ഡി എഫും കേന്ദ്രവും തമ്മിലുള്ള ഒരു അവിശുദ്ധ കൂട്ടുകെട്ടിനെ അതിനെ എങ്ങനെ പരസ്യമായി മുതലാക്കുമെന്ന ചോദ്യവുമുണ്ട്. അതിലാണ് ശരിക്കും ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ jose k mani അന്തം വിട്ടു നിൽക്കുന്ന കാഴ്ച കാണാൻ സാധിക്കുന്നത്. എൽ ഡി എഫ് കൂട്ടോടുകൂടി പിൻവാതിലിലൂടെ രാജ്യസഭാ എം പി ആവുകയും കേന്ദ്രത്തിൻ്റെ ആശീർവാദത്തോടുകൂടി കേന്ദ്ര സഹമന്ത്രിയാവുകയും ചെയ്യുക എന്നുള്ളതാണ് ജോസ് കെ മാണിയുടെ ഇനി ആകെയുള്ള രാഷ്ട്രീയത്തിലുള്ള ഒരേ ഒരു വഴിയെന്ന് പറയുന്നത്.
ഇനി അതല്ലെങ്കിൽ കേരള congress എമ്മിനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു വഴിയുണ്ട്. അത് എൻ ഡി എയുടെ ഭാഗമായി കേരളത്തിൽ നിൽക്കുക. എന്നാൽ അത് bjp സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. അതിൻ്റെ ഭാഗമായി ഏതെങ്കിലും bjp ആധിപത്യമുള്ള സംസ്ഥാനത്ത് ജോസ് കെ മാണിയെ ഒരു എം പി ആക്കി മാറ്റും. പക്ഷേ അവിടെയും ജോസ് കെ മാണിയെ എം പി ആക്കുന്നതിന് kerala congress M എന്ന ലേബൽ അത് അനുവദിക്കില്ല എന്നാണ് bjpക്കാർ തന്നെ പറയുന്നത്. അതുകൊണ്ട് തന്നെ bjpയിലേക്ക് ലയിക്കുക എന്നത് ഇനി ബി ജോസ് കെ മാണിയെ സംബന്ധിച്ച് ഒരു വഴിയുള്ളൂ. ആ ലയനത്തോടു കൂടി കേരള congress മാണി ഗ്രൂപ്പ് കേരളത്തിൽ സമ്പൂർണ്ണമായിട്ട് തകർന്നടി.
എല്ലാ ദിവസവും
വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.